തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ 2025 പൊതുവായ നക്ഷത്രഫലം. തൃക്കേട്ട നക്ഷത്രം ജ്യേഷ്ഠ 2025 പൊതുവായ നക്ഷത്രഫലം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ഒരു സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന വർഷമായിരിക്കും. വലിയ നേട്ടങ്ങളും അതേസമയം ചില വെല്ലുവിളികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് പുരോഗതിക്ക് സാധ്യതയുണ്ട്. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ജോലിക്കായി വിദേശയാത്ര ചെയ്യാനുള്ള സാധ്യതയും കാണുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകും. നിങ്ങളുടെ കഠിനാധ്വാനം തിരിച്ചറിയപ്പെടുകയും അംഗീകാരം ലഭിക്കുകയും ചെയ്യും. എങ്കിലും ജോലിസ്ഥലത്ത് ചില ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ സംസാരത്തിൽ ശ്രദ്ധിക്കുക. സാമ്പത്തികം. സാമ്പത്തികമായി ഇത് നല്ലൊരു വർഷമായിരിക്കും. വരുമാനം വർദ്ധിക്കും. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ പറ്റിയ സമയമാണ്. പണം കൈകാര്യം ചെയ്യുമ്പോൾ അമിതമായി ആത്മവിശ്വാസം കാണിക്കരുത്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കുടുംബം, ബന്ധങ്ങൾ. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. എങ്കിലും ചില ചെറിയ തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ പങ്കാളിയുമായി തുറന്നു സംസാരിക്കുന്നത് പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ സഹായിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകും. അത് ഭാവിയിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. ആരോഗ്യം. ഈ വർഷം ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ചെറിയ അസുഖങ്ങളെ അവഗണിക്കരുത്. പതിവായി വ്യായാമം ചെയ്യുന്നതും നല്ല ഭക്ഷണശീലങ്ങൾ പിന്തുടരുന്നതും ആരോഗ്യപരമായ വെല്ലുവിളികളെ അതിജീവിക്കാൻ സഹായിക്കും. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനം പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഉചിതമായിരിക്കും. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം വളരെ നല്ലതായിരിക്കും. കഠിനാധ്വാനം ചെയ്യുന്നതിനനുസരിച്ച് മികച്ച വിജയം നേടാൻ സാധിക്കും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. പ്രതിവിധികൾ. പ്രതിസന്ധികളെ മറികടക്കാൻ വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നത് ഉചിതമാണ്. ശനിദോഷം അകറ്റാൻ ശനിയാഴ്ചകളിൽ എള്ളു വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക ഉന്നമനത്തിനായി ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുക. ശ്രദ്ധിക്കുക, ഇത് പൊതുവായ ഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാം. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്ക് ഒരു ജ്യോതിഷിയെ സമീപിക്കുന്നത് ഉചിതമാണ്.